ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Welcome to Kodaikanal.
Welcome to YouTube channel.
അതന്നെ.
അപ്പൊ അത് കഴിഞ്ഞ ഇവിടെ പറയണ്ടേ?
Welcome to Kodaikanal.
Welcome to YouTube channel.
ആ, welcome to our YouTube channel.
ആ ആ സുലൈതാത്തനെ ഏൽപ്പിച്ച്
ആ, പിന്നെ ഇന്നിപ്പോ നമ്മള് ഉച്ചക്ക് ശേഷമാണ് പണി തുടങ്ങിയത്, രാവിലെ തുടങ്ങിയിട്ടില്ല. അപ്പൊ വന്ന് ഇപ്പൊ എല്ലാരും ഇതാ ഇരുത്ത ഇരിക്കുകയാണ്
രാവിലെ രാവിലെ എല്ലാരും നല്ല റെസ്റ്റ് എടുത്ത്
നടന്ന് കൊയങ്ങിയ ക്ഷീണത്തിലാണ്.
ക്ഷീണത്തില്. ആ വന്ന് വന്ന് ഇരിക്കുകയാണ്.
കിടന്നുറങ്ങി എല്ലാരും നല്ല റെസ്റ്റ് ഒക്കെ എടുത്ത് വന്ന്.
ഇന്നിപ്പോ നമ്മള്
ഇനിയിപ്പോ ഞങ്ങള് അവല്
ഇന്ന്
ഇപ്പൊ ഞങ്ങൾ
വിളയിച്ചിട്ട്
ഞങ്ങളെ പ്രൊഡക്റ്റ്
കാര്യഗൗരവത്ത് ഗൗരവത്തേക്കാണ് പോകാൻ നിക്കണത്.
ആ ആ
ഇന്ന് ഞങ്ങളുടെ പ്രൊഡക്റ്റ് അവല് വിളയിച്ചത്
ആ
കോ- അണ്ടിപ്പുട്ട്.
അണ്ടിപ്പുട്ട്.
ആ അണ്ടിപ്പുട്ട്
നിങ്ങളെ ഞാൻ മാറിയിരിക്കണ. ആ
അവല്
അണ്ടിപ്പുട്ടാണ്.
മഞ്ഞ ഷാളിട്ട ആളാണ് ഞാന്.
ഉം.
ഇന്ന് വേറെ കളർ മാറ്റി.
നമ്മളൊക്കെ ഇന്നലെ ഏതാ ഷാൾ ഇട്ടിരുന്നത്?
ആവോ, നമ്മക്കറിയില്ല.
ആ,
അല്ല, ഇത് കണ്ടോരുണ്ട് ഇന്ന മഞ്ഞ ഷാൾ ഇട്ട ആളെന്ന്.
ആ, ഷാളിട്ട്.
അപ്പൊ ഇന്ന് ഞാൻ വേറെ ഷാൾ ഇട്ടിക്കണത് പറഞ്ഞത് പറയണ്ടാച്ചിട്ട്.
ആ,
അത് എന്ന് മാറി മാറി ഇടും.
അല്ല, എന്നും മഞ്ഞല്ല
എന്നും
ആ, എന്നും
എന്നുള്ളത്
മഞ്ഞ
ഞാൻ മാറി മാറി ഷാള് മാറ്റിയിടും.
പറയണം.
ഷാള് മാറ്റി.
പിന്നെന്താ,
ഞങ്ങൾ ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞൊക്കെയാണ് ഞങ്ങളെ
അങ്ങനെ ഓരോ ദിവസം ഞങ്ങൾ
ഓരോ ദിവസവും.
പ്രൊഡക്റ്റിന്റെ പ്രൊഡക്റ്റ് തുടങ്ങുന്നത്.
കഴിഞ്ഞു കൂടുന്നത്.
ഇനി ഞമ്മക്ക് ഇനി തുടങ്ങിയാലോ? നമ്മള് നമ്മളെ വർക്കിലേക്ക് ഞങ്ങൾ പോകും കേട്ടാ.
ഞങ്ങൾ ഞാൻ എന്നാ പോട്ടെട്ടാ.
ഓക്കെ,
ഞാനേ ഞങ്ങൾ പോട്ടെട്ടാ. ആ,
നമ്മളെ ക്യാമറാമാനോട്
ക്യാമറമാൻ കുറച്ച് കഴിഞ്ഞ് കിട്ടുള്ളൂ.
ഇന്ന് ഞങ്ങൾക്കൊരു ക്യാമറമാൻ ഉണ്ട്.
ഇന്ന് നമുക്കൊരു ക്യാമറാമാനെ കിട്ടിയിരിക്കുന്നു.
ഇന്ന് ഞങ്ങള്
ഇനി ഞങ്ങൾ ഇനി ഞങ്ങളെ പ്രൊഡക്റ്റിലേക്ക് പോവുകയാണ്.
ആ,
ഇൻഷാ അല്ലാ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ഏ
ഏ അടുത്ത വീഡിയോയിലല്ല.
ഇതല്ലേ കാണണോ?
ആ, ഇന്നത് ഇനി
അത്
ഇതല്ലേ കാണണം.
അടുത്ത നെക്സ്റ്റില് കാണാം.
ഇതില് ഞങ്ങളെ ഇതില് ഞങ്ങളെല്ലാ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഞങ്ങൾ
ആ
ഇയാള് ഇയാള് ഏസം സ്റ്റൈലാക്കി പറഞ്ഞിക്കണെങ്കിലും ഞാനത് തറവാക്കണ മട്ടുണ്ട്.
ശ്രീകതാത്ത് നല്ല സ്റ്റൈലാ പറയണേ.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലം മാറ്റിയിരുത്തണോന്ന് ചോദിച്ചു. തറനെ വിട്ടിരുത്തണ ശ്രീതാത്ത.
അല്ല,
നമ്മളെണ്ടാളും തറ, നിങ്ങള് തറമലും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
നിങ്ങൾ പറഞ്ഞു.
അപ്പൊ എല്ലാരും നീക്കിന്നാല് എന്നാ ഞമ്മക്ക്
എന്നാ നീങ്ങാ.
എന്നാ ഓക്കെ,
പണി തുടങ്ങാം.
ആ, പണി തുടങ്ങാം.
ശരി. ഞങ്ങളുടെ പ്രൊഡക്റ്റിന്റെ പ്രോഗ്രാം തുടങ്ങാൻ പോകുന്നു.
എന്നാ പിന്നെ ഞങ്ങള് ഞങ്ങളെ പണി തുടങ്ങാണ്.
ഞങ്ങൾ വരിക്ക് വരിയായി പോണിതാ, വരി വരിയായി പോണു,
അസ്സലാമു അലൈക്കും.
വരി വരിയായി പോണു ഞങ്ങൾ ട്ടാ.
അയ്യോ.